ഹലോ ഗൈസ്, ഞാൻ AJITHKUMAR EDASSERY from Thrissur. അവിടെ എല്ലാ മോഡൽ സെറ്റുമുണ്ട്, സെറ്റ് സാരികൾ, യൂണിഫോം, ഏത് ഐറ്റം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യാനുസരണം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും എത്തിച്ചു തരും. എത്ര പീസ് വേണമെങ്കിലും ഒരേ ഡിസൈനിൽ എത്ര എണ്ണം വേണമെങ്കിലും. അപ്പോൾ എല്ലാവിധ യൂണിഫോമുകളുണ്ട്. ഏത് ഡിസൈനും ഞങ്ങൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തിനാല് എഴുപത്തിരണ്ട് നാൽപ്പത് ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏത് മോഡലാണോ നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ അതിൻ്റെ നല്ല ഫോട്ടോസ് ഇട്ട് തരും, മോഡലുകൾ കാണിച്ചു തരും. അപ്പോൾ ആവശ്യാനുസരണം ചോദിക്കുക വെച്ചാൽ എത്തിച്ചു തരുന്നതാണ്. ഓർഡർ എടുത്ത് അതിന് വേണ്ട ബ്ലൗസ് പീസ്, മെറ്റീരിയൽ എല്ലാം റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ അത് അതെല്ലാം ഹാൻഡ്ലൂം ആണെങ്കിൽ ഹാൻഡ്ലൂം, പോളിക്കോട്ടൺ, എല്ലാവിധ ഐറ്റവും ഉണ്ട് ഓൾറെഡി. അപ്പോൾ എല്ലാ മോഡലും സെറ്റ് മുതൽ സെറ്റ് സാരികൾക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തിനാല് എഴുപത്തിരണ്ട് നാൽപ്പത്. ഓക്കെ.